ചൈനയുടെ ഇപ്പം തന്നെ മൂന്ന് വിമാനവാഹിനി കപ്പലുകളുണ്ട്. അതിലേറ്റവും പുതിയത് എൺപതിനായിരം ടൺ ഡിസ്പ്ലേസ്മെൻ്റ് ഉള്ള ഒരു പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകളാണ്. ഇതിലും വലിയ ന്യൂക്ലിയർ പവേർഡ് ഒരു AircraftCarrier ചൈന ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് വിമാനവാഹിനി കപ്പലുകളാണ്, I N S വിക്രാന്തും I N S വിക്രമാദിത്യയും. നമ്മൾ ഇൻഡിജിനസ് ആയിട്ട് പുതിയൊരു AircraftCarrier നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതോടുകൂടി റഷ്യയിൽ നിന്നും വാങ്ങിയ I N S വിക്രമാദിത്യയ്ക്ക് റിട്ടയർമെൻറ്റിനുള്ള സമയമാവും. IndianNavy യുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു മൂന്ന് വിമാനവാഹിനി കപ്പലുകൾ നമുക്ക് വേണമെന്ന്. പക്ഷേ ഇപ്പോൾ രണ്ട് മതി എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. കാരണം വിമാനവാഹിനി കപ്പലുകളെ നിർമ്മിക്കാനും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനുമെല്ലാം അതിഭയങ്കരമായ കോസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ സബ്മറീൻസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് തീരുമാനം. സബ്മറീൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് എസ് എസ് ബി എൻസ് ഉണ്ട്. എസ് എസ് ബി എൻ എന്ന് പറഞ്ഞാൽ nuclear powered ballistic missile submarines ആണ്. മൂന്നാമത്തെ ഒരു എസ് എസ് ബി എൻ നമ്മൾ ഉടനെ തന്നെ കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. അതിൻ്റെ വാർത്തകൾ താമസിയാതെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയും ഫ്രാൻസും ചേർന്നിട്ട് ആറ് എസ് എസ് എൻ ക്ലാസ്സിൽ വരുന്ന, അതായത് ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറീൻസ് നിർമ്മിക്കാനായിട്ട് ഉള്ള കോൺട്രാക്ട് ഉടനെ തന്നെ നമ്മൾ ഒപ്പുവെക്കുന്നതുമാണ്. നമ്മുടെ വിമാനത്തിൻ്റെ, പ്രത്യേകിച്ച് AMCA വിമാനങ്ങളുടെ എഞ്ചിന് വേണ്ടിയിട്ടുള്ള സ്ട്രഗിൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഫ്രാൻസ് നമുക്ക് നൂറ് ശതമാനം ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയോട് കൂടി നൂറ്റിപ്പത്ത് കിലോ ന്യൂട്ടൺ പവറുള്ള ഒരു EngineDeal നമ്മളുമായിട്ട് സഹകരിക്കാം എന്ന് ഓഫർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അൺഒഫീഷ്യൽ ഡിസ്കഷൻസ് ഒക്കെ ഏതാണ്ട് കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഫ്രാൻസ് പുതിയതായിട്ടുള്ള ഒരു ഓഫറുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്, അവർ അവരുടെ രണ്ടാമത്തെ nuclear powered aircraft carrier develop ചെയ്യുന്നു. അത് ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള ഒരു next generation nuclear powered aircraft കാരിയറാണ്. അതിലേക്ക് സഹകരിക്കാനാണ് അവർ ഇന്ത്യയെ ഇൻവൈറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിലൊരു കണ്ടീഷൻ ഫ്രാൻസ് പറയുന്നത്, ഇന്ത്യ അങ്ങനെ സഹകരണത്തോടു കൂടി ഒരു ന്യൂക്ലിയർ പവേർഡ് വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ NuclearPropulsion സിസ്റ്റം മാത്രം ഇന്ത്യ സ്വന്തമായിട്ട് നിർമ്മിക്കേണ്ടി വരും എന്നുള്ളതാണ്. എഴുപത്തി എണ്ണായിരം ടൺ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള ഒരു പടുകൂറ്റൻ എയർക്രാഫ്റ്റ് കാരിയറാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അഞ്ച് മീറ്ററോളം അതിന് നീളം ഉണ്ടാവും. അതിൻ്റെ ഫ്ലൈറ്റ് ഡെക്കിന് തന്നെ പതിനേഴായിരം സ്ക്വയർ മീറ്റർ വലിപ്പം ഉണ്ടാവും. അതിൽ മുപ്പത് റഫേൽ ന്യൂ ജനറേഷൻ ഫൈറ്റർ വിമാനങ്ങളും രണ്ട് ഇ ടു ഡി ഹോക്കൈ എയർക്രാഫ്റ്റുകളും ആറ് മീഡിയം ഹെലികോപ്റ്റേഴ്സും ഒരേ സമയത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കൻ നേവിയുടെ ഫോർഡ് ക്ലാസ് എയർക്രാഫ്റ്റ് കാരിയറിൽ ഉള്ളതുപോലെ തന്നെ ഏറ്റവും നൂതനമായ electro magnetic aircraft launch system EMALSും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് അറസ്റ്റർ ഗിയറും ഇതിൽ ഘടിപ്പിക്കാനായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം ഇന്ത്യ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യണമെന്ന് ഫ്രാൻസ് പറയുമ്പോൾ നമ്മുടെ Bhabha Atomic Research Centre already ഒരു നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് റിയാക്ടറുള്ള NuclearPropulsion സിസ്റ്റം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ഇപ്പൊ തന്നെ എൺപത്തിമൂന്ന് megawatt pressurised light water reactors നമ്മുടെ അരിഹന്ത് ക്ലാസ് സബ്മറീനിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, അതിലുപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് റിയാക്ടറിന്റെ കാര്യം ഇന്ത്യ ചെയ്യണമെന്ന് പറയുന്നത് ഇന്ത്യക്ക് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം ആവില്ല. ഇന്ത്യക്ക് ഈ ഒരു പ്രൊജക്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് തന്നെയാണ്. കാരണം ഫ്രാൻസ് ഇന്ന് നേവൽ പവറിൽ ഏറ്റവും ശക്തമായ ടെക്നോളജി ഉള്ള ഒരു രാജ്യം തന്നെയാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല.
അപ്പോൾ ഫ്രാൻസുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നേവൽ ടെക്നോളജിക്ക് ആക്സസ് ലഭിക്കുന്നതാണ്. അതിൽ electro magnetic aircraft launch system ആയാലും അഡ്വാൻസ്ഡ് അറസ്റ്റർ ഗിയർ സിസ്റ്റം ആയാലും ഇതെല്ലാം മോഡേൺ എയർക്രാഫ്റ്റ് കാരിയറിന് വളരെ ക്രൂഷ്യലായിട്ടുള്ള ടെക്നോളജിയാണ്. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് രണ്ടുപേർക്കും ഉള്ളതെന്ന് പറയുന്നത് കോസ്റ്റ് ഷെയറിംഗ് ആണ്. ഒരു പുതിയ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരുപാട് ചിലവുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ മാസീവായിട്ടുള്ള ഈ ഫിനാൻഷ്യൽ കോസ്റ്റ് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവിടെ രണ്ടുപേർക്കും ഒരുപാട് ലാഭമുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇന്ത്യക്കുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്ക് ഫ്രാൻസുമായിട്ട് വളരെ ശക്തമായ ഒരു StrategicPartnership ഉണ്ട്. ഈ ഒരു കൊളാബറേഷൻ കൂടെ വരുമ്പോഴേക്കും ഈ StrategicPartnership ഇനിയും ഒരുപാട് ശക്തമാകും എന്നുള്ളതാണ്. പിന്നെ അത് തന്നെയല്ല, ഒരു ഷെയർഡ് ടെക്നോളജി അല്ലെങ്കിൽ ഷെയർഡ് ഡിസൈൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മെയിൻ്റനൻസും ലോജിസ്റ്റിക്സും ജോയിൻറ്റ് ഓപ്പറേഷനും എല്ലാം അടക്കം വളരെ വലിയൊരു ഓപ്പറേഷണൽ എഫിഷ്യൻസി രണ്ട് കൂട്ടർക്കും ലഭിക്കുന്നതുമായിരിക്കും. പിന്നെ ചൈന അതിവേഗം നേവൽ പവർ വളർത്തിക്കൊണ്ട് വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ ഒരു നേവൽ പ്രസൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് റീജിയണൽ സ്റ്റെബിലിറ്റിക്ക് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ് താനും. ഈ proposed India France co developed കാരിയറിൻ്റെ displacement എന്ന് പറഞ്ഞാൽ എഴുപത്തി എണ്ണായിരം ടണ്ണാണ്. ചൈനയുടെ എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് എൺപതിനായിരം ടണ്ണാണ്. ഇതിൻ്റെ ലെങ്ത് മുന്നൂറ്റഞ്ച് മീറ്റർ ആണെങ്കിൽ ചൈനയുടെ എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ ലെങ്ത് മുന്നൂറ്റി പതിനാറ് മീറ്ററാണ്. ഇതിൽ മുപ്പത് ന്യൂ ജനറേഷൻ റഫാൽ വിമാനങ്ങളും അതുപോലെ രണ്ട് ഇ ടു ഡി ഹോക്കൈ വിമാനങ്ങളും ആറ് മീഡിയം ഹെലികോപ്റ്ററും ക്യാരി ചെയ്യാനുള്ള ശേഷിയുണ്ടെങ്കിൽ ചൈനയുടെ കാരിയറിൽ അൻപത് എയർക്രാഫ്റ്റുകൾ, അതായത് ജെ ഫിഫ്റ്റീനും ജെ തേർട്ടി ഫൈവും അടക്കം പിന്നെ കെ ജെ സിക്സ്റ്റീൻ അവാക് സിസ്റ്റവും എല്ലാം ക്യാരി ചെയ്യാനായിട്ട് അതിന് കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ലോഞ്ച് ആൻഡ് റിക്കവറി സിസ്റ്റംസിലേക്ക് വരുമ്പോഴേക്കും ഇതിൽ ഇമാൾസും എ എ ജിയും ഉപയോഗിക്കുമ്പോൾ ചൈനയുടെ കാരിയറിൽ മൂന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് കാറ്റാപിൾട്ടുകളാണ് ഉപയോഗിക്കുന്നത്. പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ വലിയൊരു വ്യത്യാസമുണ്ട്. കാരണം നമ്മളിതിൽ ഉപയോഗിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ടുള്ള ന്യൂക്ലിയർ റിയാക്ടർ ആണെന്നുണ്ടെങ്കിൽ ചൈനയുടെ എയർക്രാഫ്റ്റ് കാരിയറിൽ കൺവെൻഷണൽ സ്റ്റീം ടർബൈൻസും ഡീസൽ ജനറേറ്ററുമാണ് ഉപയോഗിക്കുന്നത്. ചൈന പക്ഷേ പുതിയൊരു ന്യൂക്ലിയർ AircraftCarrier നിർമ്മിക്കാനുള്ള പണിപ്പുരയിലാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൈനയുടെ ഇപ്പോൾ ഉള്ള ആ വലിയ AircraftCarrier ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അതിൻ്റെ സീ ട്രയൽസ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫ്രാൻസുമായിട്ട് ഇപ്പം തന്നെ എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടാലും രണ്ടായിരത്തി മുപ്പതോടുകൂടി നമുക്കിതിനെ എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ തന്നെ അപ്രൂവ് ചെയ്തിരിക്കുന്ന നമ്മുടെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന രണ്ടാമത്തെ AircraftCarrier I A C ടുവിന് I N S വിക്രാന്തിനെ അപേക്ഷിച്ച് ഒരുപാട് ഫീച്ചേഴ്സ് ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ അതിനെ ഡിസൈൻ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് നാൽപ്പതിനായിരം ടൺ ഉള്ള I N S വിക്രാന്തിനെ അപേക്ഷിച്ച് അറുപത്തയ്യായിരം ടൺ ഉള്ളതാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഇതിൽ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോഞ്ച് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നു, CATOBAR സിസ്റ്റം നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം റോൾസ് റോയ്സുമായിട്ട് നമ്മളുണ്ടാക്കിയ കരാർ പ്രകാരം ഒരു ElectricPropulsion സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എഫിഷ്യൻസിയും ഒരുപാട് കൂടും, പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് റിക്വയർമെൻറ്റും ഒരുപാട് കുറയുന്നതാണ്. എന്ന് മാത്രമല്ല, എൺപത്തിയഞ്ച് ശതമാനം ഇൻഡിജിനസ് കണ്ടന്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന സാധനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു തൊണ്ണൂറ് ശതമാനം വരെ ആക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഇതിൽ കുറച്ചും കൂടെ എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഏവിയേഷൻ കേപ്പബിലിറ്റീസും ഉണ്ടാവും. കൂടുതൽ medium altitude long endurance MALE എന്ന് പറയുന്ന ഡ്രോണുകളും അതുപോലെ high altitude long endurance unmanned aerial വെഹിക്കിൾസും എല്ലാം ഇതിൽ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിനെ സജ്ജമാക്കാൻ പോകുന്നത്. പിന്നെ ഇതിൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള എയർക്രാഫ്റ്റ് ലിഫ്റ്റുകളും ഉണ്ടാവും. അപ്പോൾ ഈ പുതിയ കാരിയറിൽ കുറച്ചും കൂടെ വലിയ എയർക്രാഫ്റ്റ് ലിഫ്റ്റുകൾ ഉണ്ടാവും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള കുറച്ചും കൂടെ വലുതായിട്ടുള്ള വിമാനങ്ങളെ ഇതിനകത്ത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. പക്ഷേ ഇന്ത്യ മൂന്നാമതൊരു AircraftCarrier വേണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഈ പുതിയ ഇൻഡിജിനസ് AircraftCarrier വരുമ്പോഴേക്കും I N S വിക്രമാദിത്യയെ retire ചെയ്ത് രണ്ട് വിമാനവാഹിനികളിൽ ഒതുക്കാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം നേവി പറഞ്ഞിരുന്ന മൂന്നെണ്ണം വേണം. കാരണം ഒരെണ്ണം സർവീസിനോ മെയിൻ്റനൻസിനോ കയറി കഴിഞ്ഞാലും രണ്ടെണ്ണം നമ്മുടെ നമ്മുടെ രണ്ട് ഭാഗത്തുമുള്ള കടലുകളിൽ ഉണ്ടാകും എന്നാണ്. പക്ഷേ പിന്നീട് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അതിനേക്കാളും നല്ലത് നമ്മൾ സബ്മറീൻ ഫ്ലീറ്റിനെ കൂടുതൽ ശക്തമാക്കുക എന്നുള്ളതാണ്. ചൈനയുടെ വിമാനവാഹിനികളെ തകർക്കാനായിട്ട് നമുക്ക് ഒരുപാട് ശക്തമായ സബ്മറീൻസ് ഉണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഏതായാലും. അതിൻ്റെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്ററി കൺസ്ട്രെയിൻസ് തന്നെയാണ്. കാരണം ഒരു വിമാനവാഹിനി കപ്പലെന്ന് പറഞ്ഞാൽ അതിനെ അകമ്പടി സേവിക്കാൻ ഒരുപാട് സപ്പോർട്ടിങ് ഷിപ്പുകൾ വേണം. ഇതിൻ്റെ നിർമ്മാണ ചെലവും ഇതിൻ്റെ എല്ലാം കൂടെയുള്ള മെയിൻ്റനൻസ് ചെലവും എല്ലാം കൂടെ നോക്കുമ്പോൾ അതിനേക്കാളും വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും നമുക്ക് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ സബ്മറീൻസ് നമ്മുടെ റീജിയനിൽ ഉണ്ടാകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ I A C to വരുമ്പോൾ വിക്രമാദിത്യയെ റിട്ടയർ ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ പിന്നാലെ പോകണ്ടെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാര്യം കൂടെ എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഇപ്പം തന്നെ ലോങ് റേഞ്ച് ആൻറ്റി ഷിപ്പ് മിസൈലുകൾ ഉണ്ട് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല ഈ AircraftCarrier ഉപയോഗിച്ചിട്ടുള്ള ചൈനയുടെ പ്രധാനപ്പെട്ട ഫോക്കസ് എന്ന് പറഞ്ഞാൽ സൗത്ത് ചൈന സീയിലാണ്. അത് നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വലിയ അപകടം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അടുത്ത കാലത്ത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ഹൈപ്പർസോണിക് ആൻറ്റി ഷിപ്പ് മിസൈൽ വിജയകരമായിട്ട് പരീക്ഷിച്ചിരുന്നു. ഇനി അത് നമ്മൾ പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്ത് നമ്മുടെ സേനയിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ ചൈനയുടെ എത്ര വലിയ വിമാനവാഹിനി കപ്പലുകൾ വന്നു കഴിഞ്ഞാലും ഈ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉള്ളത് കൊണ്ട് അതിനെ ടാർഗറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളൊരു ലോങ് ടേം പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ എയർക്രാഫ്റ്റ് കാരിയറുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഒരു യുദ്ധത്തിൽ ഉണ്ട്. എന്തായാലും ഈ മൂന്നാമത്തെ AircraftCarrier വേണ്ട എന്നുള്ള തീരുമാനം ഫൈനലല്ല, ഒരിക്കലും അത് ഫൈനൽ ആവില്ല. പക്ഷേ നാളെ സാഹചര്യങ്ങൾ മാറി വരുന്നതനുസരിച്ചിട്ട് അതിനുവേണ്ടി നമ്മൾ ചിന്തിക്കാനും സാധ്യതയുണ്ട്. ഇനി അഥവാ നമ്മൾ മൂന്നാമതൊരു വിമാനവാഹിനി നിർമ്മിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സഹകരണം വഴി നമുക്ക് ഒരുപാട് അഡ്വാൻസ്ഡ് ടെക്നോളജി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന I A C ടൂവിൽ അത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതും ആണ്. എന്തായാലും നല്ല നല്ല തീരുമാനങ്ങളെ വരൂ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. സുഹൃത്തുക്കളെ, വീണ്ടും കാണാതുവരെ എല്ലാവർക്കും വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.